ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ ശബരിയോട് വല്ലാതെ കയർത്ത് സംസാരിക്കുകയാണ് കേട്ടോ. ദയയുടെ കുശുമ്പ് കൂടി കൂടി വരികയാണ്. ശബരി ക്ഷമിക്കും തോറും ദയക്ക് അഹങ്കാരം കൂടുകയാണ്. ദയക്ക് ശബരിയുടെ കൂടപ്പിറപ്പുകളെ ഒന്നും പറ്റാത്ത ആ ഒരു അവസ്ഥ എത്തുകയാണ് കേട്ടോ. ദയ, ജനറേറ്റർ മനഃപൂർവ്വം നിങ്ങൾ നമ്മുടെ റൂമിലോട്ട് കണക്ട് ചെയ്യാതിരുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ അച്ഛനെയും അതുപോലെ നിങ്ങളുടെ ബാക്കിയുള്ളവരെയും മാത്രമല്ലേ നോക്കുന്നുള്ളൂ. ഇത് നമ്മുടെ കുഞ്ഞല്ലേ, അതിനെങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ്റെ റൂമിൽ കിടക്കാലോ എന്നിങ്ങനെ പറയുമ്പോൾ ശബരി പറയാണ്, ദയ അങ്ങനെയൊന്നും പറയരുത്, കണക്ട് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനത് ചെയ്യില്ലേ, ഞാൻ എല്ലാവരും മനസ്സമാധാനത്തോടു കൂടി ജീവിച്ചോട്ടെ എന്നാണ് കരുതിയത്. ഇവിടെ കറണ്ടിനേക്കാൾ മുഖ്യം അച്ഛൻ്റെ അസുഖത്തെയല്ല, മരുന്ന് ഫ്രിഡ്ജിൽ കൊടുന്നു വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ കറണ്ട് ഇവിടെ സംഘടിപ്പിച്ചത്. അല്ലെങ്കിൽ മോനെ നിൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെയാണ് ക്യാഷ് ചിലവാക്കുന്നത്, യാതൊരു വിലയും നിലയും നിൻ്റെ അച്ഛന് ഇല്ലല്ലോ എന്ന് പറയാണ്. എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്, അനിതേച്ചിക്കും ബാക്കിയുള്ളവർക്കും സുഖമായി ജീവിക്കാനല്ലേ നിങ്ങൾ ഈ കാട്ടുന്നത് എന്ന് അനിതയെക്കുറിച്ചുള്ള ആ വാക്കുകൾ പറയാൻ കേട്ടോ. അപ്പോൾ ദയോട് പറയണ, ദയ എത്ര വാശി നിനക്ക് പാടില്ല, നീ തൽക്കാലം അനിതേച്ചിയുടെ റൂമിൽ വന്ന് കിടക്കുക, അങ്ങനെ മറ്റുള്ളവരുടെ റൂമിൽ കിടക്കേണ്ട ഔദാര്യമൊന്നും എനിക്കില്ല, ഞാൻ വരില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കുള്ളൂ എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശബരിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങ് കാട്ടിക്കൂട്ടിക്കൂട് എന്ന് പറഞ്ഞ് ശബരി അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ദയക്ക് രാത്രിയിൽ കുഞ്ഞുറങ്ങാൻ സമ്മതിക്കില്ല. ദയ വല്ലാതെ കഷ്ടപ്പെടുകയാണ്. കുഞ്ഞു വല്ലാതെ ഉഷ്ണിച്ചിട്ട് കരഞ്ഞ് ഇതാവുമ്പോഴും ദയ താഴോട്ട് ഇറങ്ങി പോവില്ല. ഈ സമയം അവിടെ അനിത പറയുന്നുണ്ട് ശബരിയോട്, ശബരി നിനക്ക് എങ്ങനെയെങ്കിലും അങ്ങോട്ടേക്ക് കണക്റ്റ് ആക്കായിരുന്നില്ലേ, ഞങ്ങൾക്കില്ലെങ്കിലും വേണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അവിടെ ശബരി പറയാണ്, അഹങ്കാരം ഇത്ര തലക്ക് പിടിക്കാൻ ആർക്കും പാടില്ല എന്ന് ശബരി തിരിച്ചും പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിനയനെയാണ് കാണിക്കുന്നത്. വിനയനെ ആൻമരി വീണ്ടും വിളിച്ചിരിക്കുകയാണ്. ആൻമരി പറയാണ്, വിനയ നിന്നെ അവർ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ ജീവരാജു ആഷിഫ് നിന്നെ പുറത്തിറക്കിയിരിക്കുന്നത് അവരുടെ ലക്ഷ്യം നിറവേറാനാണ്. ആ വീഡിയോ രണ്ടാമത് നീ ക്രിയേറ്റ് ചെയ്തെടുക്കണം, അതെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നീ അത് സംഘടിപ്പിക്കണം എന്നുള്ള ആ വാക്കുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം വിനയന് ആ ഒരു സമ്മർദ്ദം കൂടി വരികയാണ്. താൻ വിചാരിച്ച കാര്യം നടന്നു, തൻ്റെ ഭാര്യ ഗർഭിണിയാണെന്നുള്ള സത്യം തനിക്കറിയാൻ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളതല്ലേ, ഈ വീഡിയോ വെച്ച് തന്നെ തൻ്റെ ഭാര്യയെ ഈ വീട്ടിലോട്ട് എത്തിക്കാനുള്ള എല്ലാ വഴികളും തനിക്കറിയാമെന്ന് വിനയനും മനസ്സിലാവാണ് കേട്ടോ. അങ്ങനെ വിനയൻ തൻ്റെ ലാപ്ടോപ്പും മൊബൈലും എടുത്ത് ആ ഒരു ഫയലിൽ നിന്നും ആ വീഡിയോ രണ്ടാമതും ക്രിയേറ്റ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. പക്ഷേ അബദ്ധവശാൽ വിനയൻ ഡോറ് തുറന്നിട്ടാണ് ഈ പ്രവൃത്തി ചെയ്യുക. അത് ലംബോദരൻ കണ്ടുവരികയാണ് കേട്ടോ. അങ്ങനെ ലംബോദരൻ ഈ മഞ്ചാടിയുടെ അടുത്തോട്ട് ഈ ജീവരാജ് പോകുന്ന ആ രംഗമായിരിക്കും കണ്ടുവരിക. അതോടുകൂടി ലംബോദരൻ്റെ സ്വഭാവം അങ്ങ് മാറുകയാണ്. വിനയ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ വിനയൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അങ്ങനെ തൻ്റെ അമ്മാവനാണെന്ന് കാണുമ്പോൾ വിനയൻ ആകെ ഞെട്ടാണ്. ഇതേ സമയം, എടാ വിനയ, നീ ഇത്രയും ചീപ്പാവാൻ പാടില്ല, നീ ഇന്ന് ജയിലിൽ പോയത് ഈ ഒരു കേസിൻ്റെ പേരിലാണ്, സ്വന്തം ഭാര്യയുടെ അനിയത്തിയാണ്, അവളുടെ വീഡിയോ ആണ് നീ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഉടൻ തന്നെ അമ്മാവ, ഇതെനിക്ക് ക്യാഷ് കിട്ടുന്ന ആ ഒരു ഇതാണ്, അതുകൊണ്ട് ഞാൻ എന്തും ചെയ്യും, എൻ്റെ അമ്മാവൻ എൻ്റെ കൂടെ നിൽക്കില്ലേടാ നിൽക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇത്ര നെറികെട്ട പ്രവർത്തിക്കൊന്നും ഈ അമ്മാവൻ കൂടെ നിൽക്കില്ല, നീ ഒരു കാര്യം ചിന്തിക്കണം, നിന്റെ ഭാര്യ എന്ന് പറയുന്നവൾ നീ വേണമെന്ന് ആവശ്യപ്പെടുന്നു. പക്ഷേ നീയും നിന്റെ മക്കളും നിന്റെ ഭാര്യയും ഒരുമിച്ച് ജീവിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, നിന്റെ അമ്മയും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നിന്റെ എല്ലാ പ്രവൃത്തിയും നീ നെറികെട്ട പ്രവൃത്തി ചെയ്തിട്ടും നിന്റെ അമ്മ ചീരുവിനെ രണ്ടാമതും കൊണ്ടുവരാൻ കൂട്ടു നിൽക്കുന്നത്. പക്ഷേ ഇത്രയും വലിയ ദുഷ്ട സ്വഭാവം നിന്നിലുണ്ട് എന്ന് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ഉടൻ തന്നെ അമ്മാവൻ എന്റെ കൂടെ നിന്നില്ലെങ്കിൽ ഈ ഒരു പ്രവൃത്തിക്ക് അമ്മാവൻ എനിക്ക് കൂട്ടു നിന്നിട്ടുണ്ടെന്ന് ഞാൻ പോലീസിൽ അങ്ങ് പറയുമെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ലംബോദരൻ ആകെ ഞെട്ടിപ്പോവാണ്. എന്നിട്ട് ലംബോദരൻ പറയണേ, എടാ ഇനി നീ ഈ വീഡിയോ വീണ്ടും ക്രിയേറ്റ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നിനക്ക് വരാൻ പോകുന്നത് നീ വിചാരിക്കുന്നതിലും മേലെ ആയിരിക്കും. ആര്? രഘുവിന്റെ കൈയിന്റെ ചൂട് നീ അറിഞ്ഞതാണ്. അതുകൊണ്ട് ഇനി ഒരു അടി അവനിൽ നിന്ന് കിട്ടാൻ നിൽക്കണ്ട. നിന്റെ അമ്മ നിനക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നവളാണ്. ഇനിയും നീ ഈ പ്രവൃത്തി ചെയ്തെന്ന് കണ്ടു കഴിഞ്ഞാൽ നിന്റെ അമ്മ പിന്നെ ജീവിച്ചിരിക്കില്ല, നിന്റെ അമ്മ മരിക്കും എന്നൊക്കെ പറയുമ്പോൾ വിനയൻ പറയാണ്, അമ്മാവൻ ഇത് പറഞ്ഞാലല്ലേ അമ്മ ഇത് അറിയുള്ളൂ, ഇത് ഞാനും അമ്മാവൻ മാത്രം അറിയേണ്ട രഹസ്യമാണ്, ഇത് അമ്മാവനെ പറയരുത്. പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിനയൻ എന്താ ചെയ്യണമെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പറഞ്ഞ് ലംബോദരനെ ഭീഷണിപ്പെടുത്തുമ്പോൾ ലംബോദരൻ ഈശ്വര, ഏത് കഷ്ടകാലത്തിനാണാവോ എനിക്കിങ്ങോട്ടേക്ക് വരാൻ തോന്നിയത്, ആ ചിരുവിനെ എങ്ങനെ ഇവനെ സഹിക്കും എന്നുള്ള ആ ഒരു ഇത് ലംബോദരന്റെ ഉള്ളിലും വന്നു തുടങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെ നീച്ച് ശബരി അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും കൂടി ശബരി അങ്ങ് ദയയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ. ദയെ എന്ന് പറഞ്ഞ് വിളിച്ച് ചെല്ലുമ്പോൾ ദയ അങ്ങ് ദേഷ്യത്തോടു കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ആ നിങ്ങൾ എണീറ്റോ എന്ന് പറയുമ്പോൾ എന്താ ദയ എത്ര വാശി പാടില്ല, നിനക്ക് ഇന്നലെ അനിതേച്ചിയുടെ അടുത്ത് വന്ന് കിടന്നൂടെ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ദയ അങ്ങ് പറയും, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എനിക്കിവിടെ എല്ലാം മനസ്സിലാവുന്നുണ്ട്. നിങ്ങളുടെ അച്ഛൻ ആദ്യത്തിലൊക്കെ എന്നോടായിരുന്നു സ്നേഹവും പെരുമാറ്റവും, ഇപ്പോൾ എന്തിനും ഏതിനും അനിതേച്ചിയെ മതി. നിങ്ങളുടെ ഏട്ടനാണെങ്കിൽ അവിടെ പണിയില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ മേലെ അനിതേച്ചിയെ കെട്ടിവെക്കാനാണ് നോക്കുന്നത് എന്ന് പറയുമ്പോൾ ശബരിയുടെ നിയന്ത്രണം അങ്ങ് വിടുകയാണ് കേട്ടോ. ഒരുപാട് ദിവസങ്ങളായി അനിതയും തന്നെയും പറയാതെ പറയുന്ന കൂട്ടിച്ചേർത്തുന്ന ആ വാക്കുകളും ഒളിഞ്ഞു നോട്ടവും ഒക്കെ ശബരിയുടെ ഉള്ളിൽ അങ്ങ് കയറുകയാണ്. അങ്ങനെ ശബരി കരണം നോക്കി ഒന്ന് കൊടുക്കണേ, എടി നീ എന്താടി വിചാരിച്ചിരിക്കുന്നത്, എന്റെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണുന്ന അവരെക്കുറിച്ച് നീ ഇല്ലാത്തത് പറയേ. നീ അന്ന് രാത്രി അനിതേച്ചിയുടെ റൂമിൽ ഒളിഞ്ഞു വന്ന് നോക്കിയതും ഞാൻ എന്റെ ചേച്ചിയുടെ കൂടെ കിടക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി നീ അവിടെ വന്നതും ഇതൊന്നും എനിക്ക് മനസ്സിലാവില്ല എന്നാ നീ കരുതിയിരിക്കുന്നത്. ഞാനൊരു പൊട്ടനാണെന്നാ നീ കരുതിയിരിക്കുന്നത്. ഇത്രയും തരം താഴ്ന്ന സ്വഭാവം ഒരാൾക്കും പാടില്ല. വേണ്ട വേണ്ട എന്ന് വെക്കും തോറും തലയിൽ കയറുന്നു. ഞാനും എന്റെ ചേച്ചിയും എങ്ങനെയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. നീ വരുന്നതിന് മുന്നേ എന്റെ ചേച്ചി വീട്ടിലോട്ട് വന്നതാണ്. എന്റെ കാര്യങ്ങളെല്ലാം എനിക്ക് അനിതേച്ചിയാണ് ചെയ്തു തന്നിരിക്കുന്നത്. ഇത്രയും തരം താഴ്ന്ന് ഒരാളെയും കുറിച്ച് ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല ദയേ എന്ന് പറഞ്ഞ് കരണം നോക്കി ഒന്നങ്ങ് കൊടുത്ത് ശബരി അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഇത് ദേഷ്യവും വാശിയും ദയക്ക് കൂടാണ്. ദയ ഇത് അങ്ങനെ വിടാൻ തയ്യാറാവില്ല. അങ്ങനെ ദയ ആഹാ, നിങ്ങൾ എന്നെ അടിച്ചോ, നിങ്ങൾ എന്നെ അടിച്ചോ, ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞ് ദയ അങ്ങ് ദേഷ്യത്തോടു കൂടി ദയ അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. ഇതേ സമയം ശബരി പറയുന്നുണ്ട്, ദയയെ നീ പറഞ്ഞ വാക്കുകൾ കേട്ടിട്ടാണ് ഞാൻ ഇങ്ങനെ അടിച്ചത്, ഇതിനൊന്നും എടുത്തു ചാട്ടം പാടില്ല എന്ന് പറയുമ്പോൾ ഇനി ഞാൻ ഇവിടെ നിൽക്കില്ല, നിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റാണ്, നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ വീട്ടുകാരാണ്, അല്ലാതെ ഞാനല്ല, ഇനി ഞാനിവിടെ നിൽക്കില്ല എന്ന് പറഞ്ഞിട്ട് ദയ അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. അങ്ങനെ ദയ പെട്ടിയും ബാഗൊക്കെ എടുത്തു വരുന്നത് കാണുമ്പോൾ അനിത പറയാണ്, ശബരി അവളതാ പോകുന്നു, നീ തടയി, വെറുതെ ഒരു കുടുംബജീവിതം തകർക്കരുത്. അപ്പോൾ ഉടനെ ശബരി പറയാണ്, അഹങ്കാരം തലക്ക് പിടിച്ചവർക്ക് ശിക്ഷ കിട്ടുമ്പോഴേ അവർ പഠിക്കുള്ളൂ, അവർക്ക് അവരുടെ വീട്ടിലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അനിതേച്ചി തടയേണ്ട, അവൾ പോയിക്കോട്ടെ എന്ന് പറയണം കേട്ടോ. ഇതും കൂടി കേൾക്കുമ്പോൾ ദയക്ക് കൂടുതൽ ദേഷ്യവും വാശിയും വരികയാണ്. അങ്ങനെ ദയ വീടിന്റെ പടി ഇറങ്ങുകയാണ് കേട്ടോ. പക്ഷേ ദയക്ക് ഇനി അനിതമാഷിൽ നിന്ന് നല്ലൊരു കിട്ടൽ തന്നെ കിട്ടും. ശബരിയെ പോലെ നല്ലൊരു പയ്യനെ വേദനിപ്പിച്ച് നീ എന്തിനാടി അവിടെ നിന്നും ഇറങ്ങിയതെന്ന് പറഞ്ഞ് ദയക്ക് നല്ലൊരു കിട്ടൽ അനന്തമാഷിൽ നിന്ന് കിട്ടുമ്പോൾ ദയ അവിടെ നിന്നും ഇറങ്ങും കേട്ടോ. ആദ്യത്തിലൊക്കെ താൻ ഒളിപ്പിച്ച് വെക്കും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ എല്ലാവരിൽ നിന്നും അത് ഒളിപ്പിച്ച് വെക്കും. പക്ഷെ അത് രഘു മുഖേന അറിയും. അവിടെയും ദയ ഒരു പൊട്ടിത്തെറി നടത്തുമ്പോൾ മാഷ് ഓരോ മക്കളെക്കുറിച്ച് നന്നായി അങ്ങ് പഠിക്കാനിരിക്കുന്നേ ഉള്ളൂ. തന്റെ മക്കളിൽ ഏറ്റവും പോക്ക് മഞ്ചാടിയും ദയയുമാണെന്ന് മാഷ് തിരിച്ചറിയുകയും അവളുടെ കരണം നോക്കി ഒന്ന് കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് റീമേക്കിൽ ഓടിയിട്ടുണ്ടാവുക. അപ്പോൾ അതെന്തായാലും ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ വിനയന്റെ ഈ പ്രഗ്നൻസി മാഷ് കൂട്ടു നിന്നിരിക്കുന്നത് അത് പോലീസിലൊരു കേസായതുകൊണ്ട് മാഷിന്റെ ആ ഒരു മാഷിന് പിന്നീട് ആ ഒരു കേസും അബോർഷനും കാര്യങ്ങളൊക്കെ പിന്നീട് എങ്ങനെയെങ്കിലുമൊക്കെ തെളിയുമെന്ന് കരുതിയിട്ടാണ് അത് മാഷൊപ്പം കൂട്ടു നിന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ കുഞ്ഞ് വിനയ ഈ ചീരുവിന്റെ വയറ്റിലുള്ള ഇപ്പോഴത്തെ കുഞ്ഞ് റീമേക്കിൽ ഉണ്ടാവുന്നില്ല. അത് അബോർഷനായി സത്യനും കൂട്ടുനിന്ന് അത് പോകുന്നുണ്ട്. പക്ഷേ ഇവിടെ എന്തായാലും നമുക്കെല്ലാവർക്കും കാത്തിരുന്ന് കാണാം ആ ഒരു സീനിനായിട്ട്. എന്തായാലും സത്യനും ചീരും തന്നെയാണ് റീമേക്കിൽ ഒന്നിക്കുന്നത്. ഇവിടെയും അത് ഉണ്ടാവും. കഥ അങ്ങനെയാണ് പോകുന്നത്.